നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയുടെ മുന്നേറ്റം മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളെക്കാളും ഒരുപടി മുന്നേ എന്നതിൽ പറയേണ്ടതില്ല. കാരണം അത്തരത്തിലുള്ള നീക്കങ്ങളാണ് സൗദി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിശ്വസനീയമായ പ്രഖ്യാപനങ്ങളോടെയാണ് സൗദി 2022-നോട് ഇപ്പോൾ വിട പറയാൻ ഒരുങ്ങുന്നത്. അതെ, അത്തരത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് സൗദി അടുത്ത വർഷത്തിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണ്. നയതന്ത്ര രംഗത്തും കായിക രംഗത്തും ലോകത്തെ ഞെട്ടിച്ച വർഷം കൂടിയാകുന്നു ഇത്. പ്രവാസികളുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾക്കും ഈ വർഷം സാക്ഷിയായി മാറി. തൊഴിലാളിയും തൊഴിലുടമയും അംഗീകരിച്ച ഓൺലൈൻ തൊഴിൽ കരാർ ഈ വർഷം ജനുവരി 1-ന് തന്നെ പ്രാബല്യത്തിലായി. 4-ൽ കൂടുതൽ ഗാർഹിക തൊഴിലാളികളുള്ളവർക്ക് ലെവി നടപ്പിലായതും ഈ വർഷം മെയ് മാസത്തിലാണ്. ഗാർഹിക തൊഴിലാളികൾക്കും തൊഴിൽ കരാർ നിർബന്ധമാക്കിയത് നവംബറിൽ. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റ് മേഖല മെച്ചപ്പെടുത്താനായി സൗദി അറേബ്യ ലേബർ അറ്റാഷയെ നിയമിച്ചത് ഡിസംബറിലായിരുന്നു. തൊഴിൽ മേഖലയിലെ ചൂഷണം തടയാനായി അറ്റാഷയെ സൗദി നിയമിച്ചത് ഡൽഹിയിലാണ്. ഇത്തരത്തിൽ ഒട്ടനവധി മാറ്റങ്ങളാണ് സൗദി അറേബ്യ ഈയൊരു വർഷം കൊണ്ട് തന്നെ കൈക്കൊണ്ടത്. ഇത് പ്രവാസികൾക്ക് ഏറെ അവിശ്വസനീയം തന്നെയാണ്. എന്നാൽ നിരവധി മാറ്റങ്ങൾ ഇതിനോടകം തന്നെ വന്നു. അതായത് ഇപ്പറഞ്ഞ മാറ്റങ്ങളൊന്നുമല്ല, ഇനിയും അവസാനിക്കുന്നുമില്ല. സൗദിയിൽ ബിനാമി സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് പദവി ശരിയാക്കാനുള്ള കാലാവധി ഈ വർഷം ഫെബ്രുവരി 16-നാണ് അവസാനിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് മലയാളികൾ ഇതോടെ നിക്ഷേപകരായി മാറുകയും ചെയ്തു. ആഗോള വിലക്കയറ്റം നേരിടാൻ തന്നെ വിപണിയിലേക്ക് 20 ബില്യൺ റിയാലിന്റെ സഹായ പ്രഖ്യാപനമുണ്ടായത് ജൂലൈ 4-ന് കൂടിയായിരുന്നു. ജിദ്ദയിലെ ഏറ്റവും പഴക്കമുള്ള ചേരികളെല്ലാം പൊളിച്ചടുക്കിയതും പുതിയ ജിദ്ദ ഡൗൺ ടൗൺ പ്രഖ്യാപിച്ചതും ഈ വർഷമാണ്. കൂടാതെ ഭരണത്തെ സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം സെപ്റ്റംബർ 27-ന് വന്നു. അന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ പ്രധാനമന്ത്രിയായി നിയമിച്ച് രാജാവിന്റെ ഉത്തരവും പുറത്തുവന്നു. ഫെബ്രുവരി 22 സൗദി ദേശീയ ദിനമാക്കി അവധി പ്രഖ്യാപിച്ചതും ഈ വർഷം തന്നെ. വിവിധ ആക്രമണങ്ങൾക്കും അപകടങ്ങൾക്കും സൗദി ഈ വർഷം സാക്ഷിയായി മാറി. മാർച്ചിൽ ജിദ്ദയിലെ അരാംകോ പ്ലാന്റിൽ ഹൂതികളുടെ ആക്രമണം നടന്നു. തൊട്ടടുത്ത ദിവസം റിയാദ് റിഫൈനറിക്ക് നേരെയും ഡ്രോൺ എത്തുകയുണ്ടായി. ചർച്ചകൾക്കൊടുവിൽ ഏപ്രിൽ മാസം യമനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതിന്നും തുടരുന്നു. നയതന്ത്ര രംഗത്ത് ആഗോളതലത്തിൽ ശ്രദ്ധേയമായിരുന്നു ഈ വർഷം. സൗദിയുടെ നീക്കങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. 4 വർഷത്തെ ഇടച്ചിലിന് ശേഷം തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഏപ്രിൽ മാസം സൗദി അറേബ്യയിലെത്തി. സൗദിയുമായി വ്യാപാര വാണിജ്യ ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എണ്ണയ്ക്ക് വിലയേറിയതോടെ ഗതിയില്ലാതെ US president Joe Biden സൗദിയിലെത്തിയത് ഈ വർഷം സെപ്റ്റംബറിലായിരുന്നു. കിരീടാവകാശിയുമായി ബന്ധമുണ്ടാകില്ലെന്ന് ഭരണത്തിലേറിയപ്പോൾ പ്രഖ്യാപിച്ച ബൈഡന്റെ സൗദി സന്ദർശനത്തിൽ US-ന് പക്ഷേ വേണ്ട ഫലം ലഭിച്ചിരുന്നുമില്ല. ഡിസംബറിൽ ചൈനീസ് പ്രസിഡന്റ് സൗദിയിലെത്തിയതോടെ ആഗോളതലത്തിൽ ചർച്ചാ വിഷയമായി മാറി.
പാശ്ചാത്യ ലോകത്തു നിന്നും തെന്നി ഏഷ്യൻ വൻ ശക്തികളുമായി സൗദി കൈകോർക്കുന്ന ചിത്രത്തോടെയാണ് 2022 വിടവാങ്ങുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയോടൊപ്പമാണ് സൗദി ഒട്ടനവധി കരാറുകൾ ഒപ്പിട്ടിരിക്കുന്നത്. UAEക്ക് പിന്നാലെ സൗദിയും ഇന്ത്യയോടൊപ്പം അടുക്കുന്ന കാഴ്ചകളാണ് നാം ഈ വർഷം കണ്ടത്. അങ്ങനെ 2022 അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സൗദിയെ തേടിയെത്തുന്നത് സന്തോഷ വാർത്തകൾ തന്നെ. ഇതിനോടകം തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. അതായത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയ്ക്ക് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദിയിലെ അൽ നസർ ക്ലബ്ബുമായി കരാർ ഒപ്പുവച്ചതും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെ. ഇത്തരത്തിൽ ഏറ്റവും വലിയ സന്തോഷ വാർത്ത സ്വീകരിച്ചുകൊണ്ടാണ് Saudi Arabia 2023-ലേക്ക് കാലെടുത്തു വെക്കാൻ പോകുന്നത്. പരസ്യ വരുമാനമടക്കം $200 മില്യൺ, അതായത് ഏകദേശം 1950 കോടി രൂപ വാർഷിക വരുമാനത്തോടെ 2.5 വർഷത്തേക്കാണ് Cristiano Ronaldo Saudi Al Nassr ക്ലബ്ബുമായി കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. പുതുവർഷദിനമായ നാളെ മുതൽ, അതായത് ജനുവരി 1 മുതൽ തന്നെ കരാർ പ്രാബല്യത്തിൽ വരുമെന്നും അൽ നസർ ക്ലബ് അറിയിച്ചിരിക്കുകയാണ്. മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടാണ് സൂപ്പർ താരത്തിന്റെ സൗദി പ്രവേശനമെന്നതും ശ്രദ്ധേയമാകുന്നു. അങ്ങനെ സൗദി ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോട്ടെ, ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ തന്നെ തിളങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.